ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഗിവ് അവേന്റെ ആദ്യത്തെ ഫസ്റ്റ് video ആയിട്ടാണ്. അതിന്റെ കൂടെ ഓണം ഓഫറും ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ കാണിക്കുന്നത് tiara മായി ബന്ധപ്പെട്ട സാധനങ്ങളാണ്. tiara ഫ്ലവേഴ്സും പിന്നെ കുറച്ച് ബീഡ്സും അതുമായി ബന്ധപ്പെട്ട ബാക്കി ഐറ്റംസുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ അറിഞ്ഞാലോ. ആദ്യം തന്നെ വരുന്നതാണ് ഈ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു റെയിൻബോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവർ കേട്ടോ, ഫ്ലവർ ടൈപ്പ്. ഇത് 10 ഗ്രാം 14 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വൈറ്റ് കളർ റെയിൻബോ തന്നെയാണ്. പിന്നെ വരുന്നതാണ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ടൈനി ഫ്ലവേഴ്സ്. പിന്നെ അതിന്റെ വേറെ ഡിസൈനുള്ള വേറെ മോഡല് ടൈനി ആയിട്ടുള്ളത് തന്നെയാണ്. പിന്നെ വരുന്നതാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടൈനി ഫ്ലവേഴ്സ്. പിന്നെ വരുന്നതാണ് നമ്മളെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർഫുൾ കേട്ടോ, tiara flower beads. നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ് ഫ്ലവർ ബീഡ്സ്. ഇത് 10 ഗ്രാം 14 രൂപക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. അപ്പം ഓണം ഓഫറായിട്ട് നമ്മൾ 10 ഗ്രാം 12 രൂപക്കാണ് ഇപ്പൊ കാണിച്ച ഫ്ലവേഴ്സ് ഒക്കെ കൊടുക്കുന്നത്, ഫ്ലവർ ബീഡ്സ്. പിന്നെ വരുന്നതാണ് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു ടൈപ്പ് കളർഫുള്ള് ഫ്ലവർ ബീഡ്സ്. ഇതിന് 10 ഗ്രാം 12 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഓഫ് വൈറ്റിന്റെ ആണ് കേട്ടോ. നല്ല ഫ്ലവർ ബീഡ്സ് ആണ്, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ ബീഡ്സ്. ഇതിനും 10 ഗ്രാം 12 രൂപ തന്നെ, 12 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ 5 പെറ്റൽസിന്റെ ബീഡ്സ്. ഇതിനും 10 ഗ്രാം 12 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് ഈ ടൈനി ടൈനി ഫ്ലവർ ബീഡ്സ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സ് ആണ് കേട്ടോ. പിന്നെ വേറെ ഡിസൈനുള്ള വേറെ ക്യൂട്ടായിട്ടുള്ള ഒരു ടൈനി ഫ്ലവർ ബീഡ്സ് ആണിത്.
പിന്നെ വരുന്നതാണ് കുറച്ചും കൂടി വലിപ്പമുള്ളതാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് ഇതിൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് ഇത്. 10 ഗ്രാം 12 രൂപയാണ് ഇതിനൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ വരുന്നതാണ് ഈ ഒരു ഡിസൈനുള്ള. ഇതിന് ഹോളില്ല കേട്ടോ. ഇത് നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നതാണ്, ഹോളില്ല ഈ ബീഡ്സിന്, നമ്മൾ സ്റ്റിക്ക് ചെയ്യുന്നതാണ്. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ഫ്ലവേഴ്സ്, flower beads. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് ഇതിനും വരുന്നത് കേട്ടോ. പിന്നെ വരുന്നതാണ് ആ 5 പെറ്റൽസിന്റെ കുറച്ചും കൂടി വലിപ്പമുള്ളത് കേട്ടോ. കുറച്ച് നല്ല വലിപ്പമുള്ളതാണിത്. ഇതിനൊക്കെ നമ്മൾ 10 ഗ്രാം 12 രൂപക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് നമ്മൾ 10 ഗ്രാം 10 രൂപക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത്. പിന്നെ വരുന്നതാണ് നമ്മളെ റോസ് ഫ്ലവർ ബീഡ്സ് കേട്ടോ. ഇത് ഡബിൾ ഹോളിന്റെ ആണ്. 10 ഗ്രാം 12 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് ടൈപ്പ് റോസ് ഫ്ലവർ ബീഡാണിത്. 10 ഗ്രാം 12 രൂപയാണ് വരുന്നത്. ഓണം ഓഫറായിട്ട് നമ്മൾ 10 ഗ്രാം 10 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ കുറച്ചും കൂടി വലിപ്പമുള്ളതാണ് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ചിട്ട്. ഇതിന് 3 ഹോളുള്ളതാണ്. 3 ഹോളുള്ള ബീഡാണ്. 12 രൂപയാണ് 10 ഗ്രാമിന് വരുന്നത്. ഓണം ഓഫറായിട്ട് നമ്മൾ 10 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് ഇതിന് വരുന്നത്. ഡബിൾ ഹോൾ ആയിട്ടുള്ള 10 ഗ്രാം 12 രൂപയാണ്. ഓണം ഓഫറായിട്ട് നമ്മൾ 10 ഗ്രാം 10 രൂപ കൊടുക്കുന്നു. പിന്നെ നമ്മുടെ സൺഫ്ലവർ പോലെയുണ്ട്, സൺഫ്ലവർ പോലെ ഡിസൈനുള്ള വേറൊരു ഫ്ലവർ ബീഡ്സ് ആണ്. ഇത് 1 ഹോൾ ആണ് കേട്ടോ, ഡബിൾ ഹോൾ അല്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സൺഫ്ലവർ പോലെയുള്ളതാണ്. 10 ഗ്രാം 12 രൂപ കൊടുക്കുന്നതാണ്. ഓണം ഓഫറായിട്ട് നമ്മൾ 10 ഗ്രാം 10 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഫ്ലവർ ബീഡ്സ് അല്ല, ബീഡ്സ് ആണ് കേട്ടോ വരുന്നത്. Pure shining rainbow beads ആണിത്. White colour.
10 ഗ്രാം നമ്മൾ 14 രൂപക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് നമ്മൾ 10 ഗ്രാം 10 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നതാണ് ഈ മിൽക്ക് ബീഡ്. 4 mm ആണ് കേട്ടോ ഇതിന്റെ സൈസ് വരുന്നത്. 10 ഗ്രാം 12 രൂപയാണ് വരുന്നത്. ഓണം ഓഫറായിട്ട് നമ്മൾ 10 ഗ്രാം 10 രൂപ കൊടുക്കുന്നു. ഇത് 6 mm ആണ് കേട്ടോ സൈസ് വരുന്നത്. പിന്നെ വരുന്നതാണ് കളർഫുൾ ആയിട്ടുള്ളത് കേട്ടോ, rainbow shaded rainbow shining beads ആണ്. കളർഫുൾ 6 mm ആണ് സൈസ് വരുന്നത്. 10 ഗ്രാം 12 രൂപയാണ് കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് 10 ഗ്രാം 10 രൂപക്ക്. ഇത് നല്ല ലൈറ്റ് കളറായിട്ട് വരുന്നതാണ് ബീഡ്സ്. ക്രിസ്റ്റൽ ഷേപ്പിൽ വരുന്ന ബീഡ്സ് ആണ് കേട്ടോ. റൗണ്ട് നല്ല ഷൈനിങ് ഉള്ള ബീഡ്സ് ആണ്. 6 mm ആണ് സൈസ് വരുന്നത്. 10 ഗ്രാം 12 രൂപക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് 10 ഗ്രാം 10 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ tiara ഉണ്ടാക്കാൻ വേണ്ടിക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഈ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നതാണ് ഈ റോസിന്റെ ബീഡ്സ്. വെൽവെറ്റ് കോട്ടിങ്ങിൽ വരുന്നതാണ്. 4 ഡിഫറെന്റ് കളേഴ്സ് ആണ്, 5 ഡിഫറെന്റ് കളേഴ്സ് ആണുള്ളത്.
5.
ആദ്യം വരുന്നതാണ് ഈ പിങ്ക് കളർ. കുറച്ച് ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്, കുറച്ചും കൂടി ഡാർക്ക് ആണ് ഈ പിങ്ക്. പിന്നെ വരുന്നതാണ് ഈ ഗ്രീൻ കളർ. പിന്നെ വരുന്നതാണ് ഈ യെല്ലോ. പിന്നെ വരുന്നതാണ് ബ്ലൂ.
നല്ല റെഡ്.
പിന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ആണിത്. ഇതിന് 1 രൂപ 50 പൈസയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 1 രൂപ 50 പൈസ ഒരു പീസിന് കേട്ടോ. ഒരു പീസിന് 1 രൂപ 50 പൈസയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് ഇത് tiara flowers കേട്ടോ. ഇതിൽ അവൈലബിൾ കളേഴ്സ് ആയിട്ടുള്ളത് വൈറ്റ് ആണ്. പിന്നെ വൈറ്റ് ഉണ്ട്. പിന്നെ നല്ല ഇത്
ഒരു ഗോൾഡൻ.
ഒരു ഗോൾഡ് അല്ല, വേറെ ഒരു ഗോൾഡിഷ് കളർ ആയിട്ടുള്ള ഗോൾഡൻ ക്രീം ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഇത്. പിന്നെ നല്ല യെല്ലോ ഉണ്ട്. പിന്നെ നല്ല ബേബി പിങ്ക് ഉണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേബി പിങ്ക്. പിന്നെ വരുന്നതാണ് നല്ല റെഡ്. വീഡിയോയിൽ കാണുന്ന കളറല്ല, കുറച്ചും കൂടി വ്യത്യാസമുണ്ട് കളറിന്.
പിന്നെ രണ്ട് മെറൂണാണ്, മെറൂൺ പോലത്തെ ഒരു കളറാണ്.
യെല്ലോ.
പിന്നെ യെല്ലോ ഉണ്ട്, നല്ല യെല്ലോ. പിന്നെ ബ്ലൂ ഉണ്ട്, നല്ല ബ്രൈറ്റ് ബ്ലൂ ഉണ്ട്. ഇതിന് tiara flowers ഇത്ര മാത്രമേ നമ്മളതിൽ സ്റ്റോക്ക് ഉള്ളൂ. അപ്പോൾ ഇതിന് പെർ പീസിന് 2 രൂപയാണ് വരുന്നത്. ഇതിന് ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ ഡിസൈന്. ഇത്രയാണ് ഇത് വരുന്നത്, സ്റ്റോക്ക് വരുന്നത്. അപ്പം പെർ പീസിന് 2 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നതാണ് ഫോം ഫ്ലവർ റോസിന്റെ. ഇത് റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിന്നെ ബേബി പിങ്ക് ഉണ്ട്.
ബേബി പിങ്കാണ്. ബേബി പിങ്ക് ഉണ്ട്.
പിന്നെ വൈറ്റ് ഉണ്ട്, പർപ്പിൾ ഉണ്ട്. അത് ബേബി പിങ്ക് അല്ല, കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള പിങ്ക് ആണ്. ബേബി പിങ്ക് ഉണ്ട്, അത് വിട്ടുപോയതാണ് കേട്ടോ. ഇത്രയും കളേഴ്സ് ആണ് വരുന്നത്. നമ്മൾ ഇത് 2 രൂപക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് 1 രൂപക്ക് കൊടുക്കുന്നു. പിന്നെ വരുന്നതാണ് ഫോം ഫ്ലവേഴ്സിന്റെ ബഞ്ചായിട്ട് വരുന്നത് കേട്ടോ. ആദ്യം തന്നെ നല്ലൊരു പീച്ച് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല
Peach pink.
Peach pink കേട്ടോ ഇത്. പിന്നെ വരുന്നതാണ് യെല്ലോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഉണ്ട്. പിന്നെ വെളിച്ചം കുറവായതുകൊണ്ട് കളേഴ്സിന് ഡിഫറൻസ് വരുന്നുണ്ട്. ഈ കളറല്ല ശരിക്കും, കുറച്ചും കൂടി ബ്രൈറ്റ് ഉണ്ട് ഈ യെല്ലോക്ക്. പിന്നെ വരുന്നതാണ് ഈ ഒരു ടൈപ്പ് ഗ്രീന്, കുറച്ചും കൂടി ലൈറ്റ് ആണ് കേട്ടോ ഈ ഗ്രീന്. ഇതിൽ ഡാർക്ക് ആയിട്ടാണ് കാണുന്നത്. പിന്നെ വരുന്നതാണ് ഈ യെല്ലോയിഷ് ഓറഞ്ച്. പിന്നെ ഈ പിങ്ക് കളറ്.
Baby pink.
ഇത് ഇതിൽ കാണുന്ന കളറല്ല, കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ.
Baby pink അല്ലേ?
പിന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് കളർ ഉണ്ട് കേട്ടോ, യെല്ലോ. പിന്നെ വയലറ്റ് വരുന്നുണ്ട്. ഇതിൽ കളർ വ്യത്യാസമുണ്ട് കേട്ടോ. പർപ്പിൾ ആണ് വരുന്നത്. ഇതിൽ കളർ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ സ്കൈ ബ്ലൂ ഉണ്ട്, കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. ലൈറ്റ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ നല്ല മെറൂൺ കളർ ഉണ്ട്. ഇതിൽ ബ്രൗൺ ആണ് കാണുന്നത്, പക്ഷെ മെറൂൺ ആണ് കേട്ടോ കളർ വരുന്നത്. ഇത്രയാണ് ഫോം ഫ്ലവേഴ്സ് ഉള്ളത്. നമ്മൾ 18 രൂപക്കാണ് കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് നമ്മൾ 15 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ വരുന്നതാണ് ക്ലിപ്പ്.
ഇത് സെൻട്രൽ ക്ലിപ്പ് 6 രൂപക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് 5 രൂപയാണ് വരുന്നത്.
8 centimeter.
8 centimetre ആണ് കേട്ടോ വരുന്നത് സൈസ്.
ഉം.
പിന്നെ വരുന്നതാണ് പോളൻസ്. ബേബി പിങ്ക് ഉണ്ട്.
ഉം.
പിന്നെ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്ക് ഉണ്ട്. ഇതിൽ കാണുന്ന കളറല്ല, കുറച്ചും കൂടി കട്ടിയുള്ള കളറാണ് കേട്ടോ. പിന്നെ ടീൽ ഗ്രീൻ ഉണ്ട്.
ഉം.
പിന്നെ ഗ്രീൻ ഉണ്ട്. പിന്നെ ഇതാ യെല്ലോയിഷ് ഓറഞ്ച് ഉണ്ട്. പിന്നെ റെഡ് ഉണ്ട്. ഇതിൽ കാണുന്ന കളറല്ല, കുറച്ചും കൂടി ബ്രൈറ്റ് ആണ് റെഡ്. പിന്നെ ലാസ്റ്റ് സിൽവർ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ പൈസ വരുന്നത് 18 രൂപയാണ് ഉണ്ടായത്. 18 രൂപയാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ 15 രൂപക്കാണ് കൊടുക്കുക, 14 രൂപക്കാണ് കൊടുക്കുന്നത്. സിൽവറിന് 15 രൂപയാണ് കേട്ടോ വരുന്നത്. ബാക്കിയുള്ള കളേഴ്സൊക്കെ 14 രൂപക്കാണ് വരുന്നത്. ഇതുണ്ട്. ഇത് മറന്നുപോയി. ഇത് നമ്മുടെ
കോപ്പർ വയർ.
കോപ്പർ വയറാണ് കേട്ടോ ഇത്. ഇതിന്റെ സിൽവർ ഉണ്ട്, ബ്രോൺസ് ഉണ്ട്, പിന്നെ ഗോൾഡും ഉണ്ട്. 3 കളേഴ്സാണുള്ളത്. 35 രൂപക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഓണം ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് 30 രൂപക്കാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ഗിവ് അവേയില് ഫസ്റ്റത്തെ ഗിവ് അവേയില് നമ്മൾ ടാസ്ക് എന്താന്ന് വെച്ചാൽ ഈ സാധനങ്ങൾക്ക് ഇടയിൽ നമ്മളൊരു സാധനം വെച്ചിട്ടുണ്ട്, ഒരു പ്രൊഡക്റ്റ്. അപ്പം അതെന്താണെന്ന് കണ്ടുപിടിച്ച് നമ്മൾ സ്ക്രീനിൽ കാണുന്ന give away നമ്പറിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്, എന്താണെന്ന് പറയേണ്ടതാണ്. അതിൽ കുറെ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ നറുക്കിട്ട് തീരുമാനിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ വിജയെ അനൗൺസ് ചെയ്യുന്നത് നെക്സ്റ്റ് വരുന്ന വീഡിയോയിലായിരിക്കും. അപ്പം നിങ്ങൾ എന്തായാലും അടുത്ത video കാണണം, എന്നാലേ നിങ്ങൾക്ക് വിജയികളെ മനസ്സിലാവാൻ പറ്റത്തുള്ളൂ. അപ്പം ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.